CH Muhammad കോയയെ ആദ്യമായി പാർലമെൻറ്റ് അംഗമായി തിരഞ്ഞെടുത്തത് ഏത് മണ്ഡലത്തിൽ നിന്നാണ്? ഉത്തരം കോഴിക്കോട്. ഏത് പത്രത്തിലാണ് CH Muhammad Koya പത്രാധിപരായിരുന്നത്? ഉത്തരം ചന്ദ്രിക. താമരശ്ശേരി ചുരം ബന്ധിപ്പിക്കുന്നത് ഏത് ജില്ലകളെ തമ്മിലാണ്? ഉത്തരം കോഴിക്കോട്, വയനാട്. കേരളത്തിലെ ഇപ്പോഴത്തെ വിദ്യാഭ്യാസ മന്ത്രി ആരാണ്? ഉത്തരം വി ശിവൻകുട്ടി. ജനകീയ കവി എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം കുഞ്ചൻ നമ്പ്യാർ. പശ്ചിമഘട്ട മലനിരകൾ കടന്നുപോകാത്ത കേരളത്തിലെ ജില്ല ഏതാണ്? ഉത്തരം ആലപ്പുഴ. 30 ദിവസങ്ങൾ മാത്രമുള്ള എത്ര മാസങ്ങൾ ഒരു വർഷത്തിലുണ്ട്? ഉത്തരം 4 മാസങ്ങൾ. ഭരതനാട്യം ഏത് സംസ്ഥാനത്തെ ഔദ്യോഗിക കലാരൂപമാണ്? ഉത്തരം തമിഴ്നാട്. കുച്ചിപ്പിടി എന്ന നൃത്തരൂപം പിറവികൊണ്ട സംസ്ഥാനമേത്? ഉത്തരം ആന്ധ്രാപ്രദേശ്. താഴെ കൊടുത്തിട്ടുള്ളവയിൽ ഐസ് കൊണ്ടുണ്ടാക്കിയ വീടിന് പറയുന്ന പേരെന്ത്? ഉത്തരം ഇഗ്ലു. ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം നടന്ന വർഷമേത്? ഉത്തരം 1857. നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്ന ജില്ല ഏത്? ഉത്തരം ആലപ്പുഴ.
ഇന്ത്യയുടെ ധാന്യപ്പുര എന്നറിയപ്പെടുന്ന സംസ്ഥാനമേത്? ഉത്തരം പഞ്ചാബ്. നിള എന്ന പേരിലും അറിയപ്പെടുന്ന കേരളത്തിലെ നദി ഏത്? ഉത്തരം ഭാരതപ്പുഴ. നീരാളിയുടെ രക്തത്തിൻ്റെ നിറമേത്? ഉത്തരം നീല. ഇന്ത്യയുടെ കവാടം എന്നറിയപ്പെടുന്ന നഗരമേത്? ഉത്തരം മുംബൈ. അന്തരീക്ഷവായുവിൽ ഏറ്റവും കൂടുതലുള്ള വാതകമേത്? ഉത്തരം നൈട്രജൻ. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ചന്ദ്രൻ്റെ ഉദയാസ്തമയ അടിസ്ഥാനത്തിലുള്ള കലണ്ടർ ഏത്? ഉത്തരം ഹിജ്റ. ഇന്ത്യൻ ബഹിരാകാശ പര്യവേക്ഷണങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുന്ന സ്ഥാപനമേത്? ഉത്തരം ISRO. National virological institute എവിടെ സ്ഥിതി ചെയ്യുന്നു? ഉത്തരം പൂനെ. എത്രാമത്തെ മുഖ്യമന്ത്രിയായിരുന്നു CH Muhammad Koya? ഉത്തരം എട്ടാമത്തെ. ഏറ്റവും കുറച്ചു കാലം കേരള മുഖ്യമന്ത്രിയായിരുന്ന വ്യക്തി ആര്? ഉത്തരം CH Muhammad Koya. ഏത് നിയമസഭയിലാണ് CH Muhammad Koya മുഖ്യമന്ത്രിയായത്? ഉത്തരം അഞ്ചാം നിയമസഭയിൽ. CH Muhammad കോയയുടെ മന്ത്രിസഭയിൽ എത്ര അംഗങ്ങളുണ്ടായിരുന്നു? ഉത്തരം 6 അംഗങ്ങൾ. കൊതുക് നശീകരണത്തിന് വേണ്ടി വളർത്തുന്ന മത്സ്യമേത്? ഉത്തരം ഗപ്പി. കോർപ്പറേഷൻ്റെ തലവനെ പറയുന്ന പേരെന്ത്?
ഉത്തരം മേയർ. സാമൂതിരിയുടെ ആസ്ഥാനമായിരുന്ന ജില്ല ഏത്? ഉത്തരം കോഴിക്കോട്. പറങ്കികൾ എന്ന് അറിയപ്പെടുന്നത് ആര്? ഉത്തരം പോർച്ചുഗീസുകാർ. ഊഷ്മാവ് അളക്കുന്നതിനുള്ള ഉപകരണമേത്? ഉത്തരം തെർമോമീറ്റർ. കേരളത്തിൽ മികച്ച കർഷകന് നൽകുന്ന അവാർഡ് ഏത്? ഉത്തരം കർഷകോത്തമ. കാളപ്പോര് ഏത് രാജ്യത്തിൻ്റെ ദേശീയ കായിക വിനോദമാണ്? ഉത്തരം സ്പെയിൻ. ഉറുമ്പിൻ്റെ കാലുകളുടെ എണ്ണമെത്ര? ഉത്തരം 6. എത്ര ദിവസമാണ് CH Muhammad Koya Kerala മുഖ്യമന്ത്രി സ്ഥാനം അലങ്കരിച്ചത്? 54 ദിവസം. ഏത് വർഷമാണ് CH Muhammad Koya മുഖ്യമന്ത്രിയായിരുന്നത്? ഉത്തരം 1979 ഒക്ടോബർ മുതൽ ഡിസംബർ വരെ. CH Muhammad കോയയുടെ മുഴുവൻ പേരെന്ത്? ഉത്തരം ചെറിയങ്കണ്ടി മുഹമ്മദ് കോയ. CH Muhammad Koya ജനിച്ചത് എന്നായിരുന്നു? ഉത്തരം 1927 ജൂലൈ 15. CH Muhammad Koya ജനിച്ചത് എവിടെയായിരുന്നു? ഉത്തരം അത്തോളി, കോഴിക്കോട് ജില്ലയിലെ അത്തോളിയിൽ. MLA, MP, ഉപമുഖ്യമന്ത്രി, മുഖ്യമന്ത്രി, സ്പീക്കർ എന്നീ സ്ഥാനങ്ങൾ വഹിച്ചിട്ടുള്ള ഏക വ്യക്തി ആര്? ഉത്തരം CH Muhammad Koya. രണ്ടു തവണ ഉപമുഖ്യമന്ത്രിയായ ഏക വ്യക്തി ആരായിരുന്നു? ഉത്തരം CH Muhammad Koya.
ആദ്യത്തെ വയലാർ രാമവർമ്മ അവാർഡ് നേടിയ കൃതി ഏത്? ഉത്തരം അഗ്നിസാക്ഷി. മത്സ്യങ്ങളുടെ ഹൃദയത്തിന് എത്ര അറകളുണ്ട്? ഉത്തരം 2. കേരള മുഖ്യമന്ത്രിയായ ശേഷം സംസ്ഥാന മന്ത്രിയായ ഏക വ്യക്തി ആരായിരുന്നു? ഉത്തരം CH Muhammad Koya. CH Muhammad Koya ഏറ്റവും കൂടുതൽ കാലം കൈകാര്യം ചെയ്ത വകുപ്പ് ഏതാണ്? ഉത്തരം വിദ്യാഭ്യാസ വകുപ്പ്. CH Muhammad കോയയുടെ രാഷ്ട്രീയ ഗുരു ആരായിരുന്നു? ഉത്തരം KM Seethi Sahib. CH Muhammad Koya സ്പീക്കറായ വർഷമേത്? ഉത്തരം 1961-ൽ. CH Muhammad Koya സ്പീക്കറായപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രായം എത്രയായിരുന്നു? ഉത്തരം 34 വയസ്സ്.